ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ബാക്കി വന്നിട്ടുള്ള ചോറും അരിപ്പൊടിയും മുട്ടയൊക്കെ ചേർത്ത് തയ്യാറാക്കിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. എന്തായാലും കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ വറുത്ത aripodi ഇട്ട് കൊടുക്കാം. വറുത്ത aripodi തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക, എന്നാലാണ് ഈ ഒരു കറക്റ്റ് പരുവത്തിലും ടേസ്റ്റിലും കിട്ടുള്ളൂ. ഈ ഒരു കപ്പ് അരിപ്പൊടിക്ക് അനുസരിച്ചാണ് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടും ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് അരക്കപ്പ് അളവിൽ ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ എടുത്തിട്ടുള്ള അതേ കപ്പിൻ്റെ അളവിൽ തന്നെ ഒരു കപ്പ് ചോറാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചോറ് ഏത് അരിയുടെ ചോറായിരുന്നാലും കുഴപ്പമൊന്നുമില്ല, അരക്കപ്പ് അളവിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി നോക്കുക. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നത്. മുട്ട നിർബന്ധമൊന്നുമില്ല. ഈ ഒരു പലഹാരത്തിന് മുട്ടയുടെ മണം ഇഷ്ടമല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്തിട്ട് തയ്യാറാക്കിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല. മുട്ടയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ചെറിയൊരു കഷ്ണം സബോള ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് 2-3 എണ്ണം ഇട്ട് കൊടുത്താലും മതി. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആദ്യം തന്നെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് aripodi ഇട്ട് കൊടുത്തതുകൊണ്ടും പിന്നീട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴും ഇതിൻ്റെ അടി വരേക്കും വെള്ളം എത്തത്തില്ല. അതുമാത്രമല്ല, നമുക്ക് വെള്ളത്തിൻ്റെ ആ ഒരു കണക്കറിയണമെന്നുണ്ടെങ്കിലും ഇതൊന്ന് നല്ലപോലെ അരച്ചെടുക്കണമെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ പൊടി മിക്സിയുടെ ആ ഒരു ബ്ലേഡിലൊക്കെ കട്ട പിടിച്ചിട്ട് അരയാനായിട്ട് ബുദ്ധിമുട്ടും. അപ്പോൾ ഞാനിത് നല്ലപോലെ അരച്ചെടുത്തിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇതിലേക്ക് ഇനി വേറെ വെള്ളമൊന്നും ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് തന്നെയാണ് കറക്റ്റ് പരുവം. ഇനി ഇതിലേക്ക് ഇതുപോലൊരു സ്പൂൺ അളവിൽ കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു എള്ളും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റൊക്കെയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പലഹാരം നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടിത് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കുന്ന പോലെ ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കേക്കിൻ്റെ മൗൾഡിലേക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മുടെ കറി ബൗളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊഴിച്ചു കൊടുത്തിട്ട് ബേക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഈ ഒരു മൗൾഡിൽ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡാക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് ഈ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതുപോലെ ഒരു അലുമിനിയത്തിൻ്റെ പാത്രത്തിനുള്ളിലേക്ക് റിങ് ഇറക്കി വെച്ച് കൊടുത്തിട്ടാണ് ഈ ഒരു മൗൾഡ് ഇറക്കി വെച്ച് കൊടുത്ത് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുന്നത്. ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓവണിൽ വെച്ച് ബേക്ക് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്തിട്ടെടുക്കാം. എത്ര സമയം വേണോ ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട് അത്രയും സമയം വരേക്കും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുക. എനിക്കിപ്പോൾ ഇത് വെന്ത് കിട്ടാനായിട്ട് 45 മിനിറ്റ് സമയമെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. നല്ല ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും സ്ഥിരമായിട്ടുള്ള ഒന്നാണ് അരിപ്പൊടി, മുട്ട, ചോറ്, തേങ്ങ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ കഴിക്കാനൊക്കെ ഇതുപോലെ ഒരു തവണ ഒന്ന് തയ്യാറാക്കി നോക്കുക. എപ്പോഴും മധുരമുള്ള പലഹാരമല്ലേ നമ്മൾ ബേക്ക് ചെയ്ത് കഴിക്കുന്നത്. ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.